നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
തിരൂരിൽ വീട്ടിൽ നിന്ന് ബുള്ളറ്റുമായി പോയ യുവതിയെയും നാലു വയസ്സുകാരനായ മകനെയും കാണാതായെന്ന് പരാതി. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച് പോലീസ്. യുവതി കാമുകനൊപ്പം ഒളിച്ചോടിയതെന്ന് സൂചന. ഇരുപത്തെട്ടുകാരിയെയാണ് കാണാതായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് കുട്ടിയെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ ബുള്ളറ്റിൽ പോയതായിരുന്നു യുവതി. സ്കൂളിൽ നിന്ന് കുട്ടിയെ വിളിച്ച് ഇറങ്ങിയ യുവതി വീട്ടിൽ തിരിച്ചെത്തിയില്ല. ബന്ധുവീടുകളിലും മറ്റും അന്വേഷിച്ചെങ്കിലും കണ്ടെത്തിയില്ല. തുടർന്നാണ് ബന്ധുക്കൾ തിരൂർ പോലീസിൽ പരാതി നൽകിയത്. യുവതി സുഹൃത്തിനൊപ്പം പോയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരെ കണ്ടെത്താൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. യുവതിയുടെ യാത്രാ വിവരങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തി വരികയാണ്. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇത് നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.